ജ്വലിക്കുന്ന സൂര്യനും പ്രഭചൊരിയുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മൾ ഇവയെല്ലാം കാണുമ്പോൾ, ഇവയെ അറിയാൻ ശ്രമിക്കുമ്പോൾ, ഇവയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളന്ന് പുറത്തു വരുന്നൊരു വർത്തമാനമുണ്ട്. ഇതൊന്നും വൃഥാ സൃഷ്ടിക്കപ്പെട്ടതല്ല. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ കേവലം ഉണ്ടായതല്ല. മറിച്ച് അത്ഭുതകരമായ ഒരു സട്ടാവിൻ്റെ സാന്നിധ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. സട്ടാവിൻ്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി ബിഗ് ബാങ്ങിനെ കുറിച്ച് വർത്തമാനം പറഞ്ഞ ആളുകൾ, ലോകത്ത് ഒരു സൃഷ്ടി എന്ന സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. സൃഷ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ സട്ടാവിന് പ്രസക്തിയുള്ളൂ. ലോകത്ത് സൃഷ്ടി എന്നൊന്നില്ലാത്തത് കൊണ്ട്, അങ്ങനെയൊരു സംഭവമില്ലാത്തത് കൊണ്ട് സട്ടാവിനെന്ത് പ്രസക്തി എന്ന ചോദ്യചിഹ്നവുമായി ലോകത്തെ ജീവവർഗങ്ങളെല്ലാം പരിണമിച്ചുണ്ടായതാണ്. അവിടെ പടച്ച റബ്ബിന് എന്ത് പ്രസക്തി, ദൈവത്തിനെന്ത് പ്രസക്തി എന്ന സട്ടാവിൻ്റെ അസ്തിത്വത്തെയും പടച്ചറബുണ്ട് എന്ന യാഥാർത്ഥ്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ദൈവനിഷേധവാദങ്ങളും ചിന്തകളും ധിക്കാര സമീപനങ്ങളുമായി ഒരുപാട് ആളുകൾ ഇന്നലകളിൽ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട് നമുക്ക് ചുറ്റും അവർ. എന്നാൽ ലോകത്തെ പരമാണു മുതൽ പരകോടി ജീവവർഗങ്ങളെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന്, ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന്, ഈ ലോകത്തെ അത്ഭുതകരമായി സൃഷ്ടി സംവിധാനിച്ച പടച്ചറബുണ്ട് എന്ന്, റബ്ബുൽ ആലമീൻ ഉണ്ട് എന്ന് നമ്മോട് വർത്തമാനം പറയുകയാണ് ജ്വലിക്കുന്ന സൂര്യൻ, പ്രഭ ചൊരിയുന്ന ചന്ദ്രൻ, മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള നിരവധി ജന്തുജീവവർഗങ്ങൾ, നിരവധി സസ്യലതാദികൾ എന്ന് തുടങ്ങി നമ്മുടെ ശരീരം പോലും അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും, നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും, നമ്മുടെ ശരീരത്തിലെ ഓരോ DNA-യും, എന്തിനേറെ നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ വരെ, നമ്മുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന ഉമിനീർ തുള്ളികൾ വരെ, നമ്മുടെ ശരീരത്തിലെ ഓരോ ആന്തരാവയവവും ഈ ലോകത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ലോകത്തിനൊരു നാഥനുണ്ട്, സട്ടാവുണ്ട്, സട്ടാവുണ്ട് എന്ന്. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ മുന്നിൽ ചെന്നപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് ഫിർഔൻ ചോദിച്ച മൂർച്ചയുള്ള ഒരു ചോദ്യമുണ്ട്. ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ. മൂസ, നിന്റെ ഹാറൂനിന്റെ നിങ്ങൾ പറയുന്ന ഈ റബ്ബ് ആരാണ്? ആരാണ് റബ്ബ്, ആരാണ് ദൈവം എന്ന ചോദ്യത്തിന് അന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി ഈ 2024 പ്രസക്തമാവുകയാണ്, ഈ സൈബർ യുഗത്തിലും പ്രസക്തമാവുകയാണ്. എത്ര കാലം മുമ്പാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ചോദ്യത്തിന് ഉത്തരം നൽകിയത്? ആ ഉത്തരം ഇന്നത്തെ കാലത്തും പ്രസക്തമാവുകയാണ്. ലോകാവസാനം വരക്കും ആ ആയത്തിന്റെ പ്രസക്തി ശ്രദ്ധേയമാണ് എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഖൽഖഹു സുമ്മ ഹദ. ലോകത്തെ ഏതൊരു വസ്തുവിനെയും സൃഷ്ടിച്ച് അവക്ക് അവയുടേതായ പ്രകൃതി നൽകി അവക്ക് കൃത്യവും പൂർണ്ണവുമായ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ അവനാണ് റബ്ബ്, അവനാണ് റബ്ബ്, അവനാണ് റബ്ബ് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ ചോദ്യത്തിന് കിട്ടുകിട്ടിലൻ മറുപടിയാണ് പറഞ്ഞത്. അത്ഭുതകരമാണ് ആ മറുപടി. ആ മറുപടി സ്പർശിക്കാത്ത തലമുണ്ടോ? ആ മറുപടി സ്പർശിക്കാത്ത ഇടമുണ്ടോ? ലോകത്തെ പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങൾ അഖിലവും ഉൾക്കൊള്ളുന്ന അത്ഭുതകരമായ മറുപടിയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ നാവിൻ തുമ്പിലൂടെ അന്ന് ലോകം കേട്ടത് എന്ന് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇന്ന് സട്ടാവായ ഉടയ റബ്ബിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന, ലോകത്ത് ദൈവമില്ല എന്ന് മുറവിളി കൂട്ടുന്ന, ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെ ഞങ്ങൾ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ച, ഇനി ഞങ്ങളെ പേടിച്ച് ദൈവമെങ്ങാനും സ്വർഗലോകത്ത് പോയി അഭയം തേടിയാൽ അത്യുന്നതമായ സ്വർഗലോകത്തേക്ക് കടന്നു ചെന്ന് ഞങ്ങൾ എന്നേക്കുമായി ദൈവത്തെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുന്നിൽ നമുക്ക് പറയാനുള്ള മറുപടിയും ഇത് തന്നെയാണ്. റബ്ബുണ്ട്, റബ്ബുണ്ട്. ആ റബ്ബ് എങ്ങനെയുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി ലോകത്തിന് പറഞ്ഞു തരികയും ചെയ്തു. ആ റബ്ബിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട് നമ്മൾ. ആ റബ്ബിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധവും ബോധ്യവും നമ്മെ നയിക്കേണ്ടതുണ്ട്. ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനവും അന്വേഷണവും എല്ലാം തന്നെ നമ്മെ കൊണ്ടെത്തിക്കുക ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് തന്നെയാണ്. പ്രകൃതിയിലെ ഓരോ ഇടങ്ങളെ നമ്മൾ പഠന വിധേയമാക്കുമ്പോ, ഓരോ ജന്തുജീവവർഗങ്ങളെ പഠന വിധേയമാക്കുമ്പോ നമ്മൾ ആ രംഗത്ത് അത്ഭുതപ്പെട്ട് തരിച്ചു നിന്ന് പോകും. നിങ്ങൾ നോക്കി, മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ചുണ്ടായവനാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ ലോകത്ത് നടന്നു. ഡാർവിൻ എന്തെല്ലാം ആ രംഗത്തെ തരികിടകൾ ഒപ്പിച്ചു. ലോകത്തെ വർഷങ്ങളോളം കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു ഈ കുരങ്ങൻ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് ഇവരെല്ലാം ചെയ്തത്, ഈ പരിണാമവാദികൾ. എങ്കിൽ മനുഷ്യനെയും ഈ കുരങ്ങനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഇടക്കണ്ണികൾ എവിടെ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയാൻ നിർബന്ധിതരായി. ആ ഉത്തരം പറച്ചിലിനിടയിൽ അവർ ഹൾട്ട്മാന്റെ പേരും നിയാണ്ടർത്താൽമാന്റെ പേരെല്ലാം അവർ പറഞ്ഞു വെച്ചു. എന്നാൽ മനുഷ്യന്റെ തലയോട്ടിയെയും താടിയലിനെയും കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ച് ലോകത്തെ കുരങ്ങ കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികളെന്ന് ലോകം തിരിച്ചറിഞ്ഞു. കണരോഗം ബാധിച്ച് മരിച്ചുപോയ മനുഷ്യന്റെ അസ്ഥിശകലങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഇടക്കണ്ണി എന്ന് പറഞ്ഞ് ലോകത്തെ കുരങ്ങ കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികൾ. എന്തിനാണ് ഇവരിങ്ങനെ ലോകത്തെ പറ്റിച്ചത്? എന്തിനാണ് അവർ ഇത്തരം വികലമായ, വികൃതമായ, സത്യവിരുദ്ധമായ പച്ചക്കള്ളങ്ങൾ ഈ ആവർത്തിച്ചു ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ്? ഈ മഹാപ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന് അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല. അഹങ്കാരം അതൊന്നുകൊണ്ട് മാത്രം ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ അത്ഭുതകരമായ ഇടപെടലിനെ ചോദ്യം ചെയ്യാൻ അത് നിരന്തരം പരിശ്രമിക്കുകയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, പച്ചക്കള്ളങ്ങൾ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് മനസ്സില്ല പോലും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന സത്യത്തെ അംഗീകരിക്കാൻ.
ഈ അത്ഭുതകരമായ സൃഷ്ടി സംവിധാനത്തിന്റെ പിന്നിലുള്ള അത്ഭുതകരമായ പടച്ചറബിന്റെ ഹുദയെ അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല പോലും. എന്നാൽ ഇല്ല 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 എന്ന് പറയുന്നവർ അതിനുള്ള തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ അവർ മുന്നോട്ട് വെക്കുന്ന തെളിവുകളെല്ലാം പൊളിഞ്ഞ് തകർന്നു പോവുകയാണ്, തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. പടച്ചറബില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ മുന്നോട്ട് വെച്ച തെളിവുകളെല്ലാം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. എന്തെല്ലാം പറഞ്ഞു അവർ, എന്തെല്ലാം എഴുതി അവർ, എന്തെല്ലാം പ്രഖ്യാപിച്ചു അവർ. ആ പ്രഖ്യാപനങ്ങൾ അവിടെ എഴുതി വച്ചത് തിരുത്തേണ്ടി വരുന്നു, അതേ പ്രഖ്യാപിച്ചതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നു, നിരന്തരം ആഹ്വാനം ചെയ്ത വരികളിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ വരികൾ ഇന്നും നിത്യപ്രസക്തമായി നിലകൊള്ളുകയാണ്. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്നത് എത്രമേൽ തിളക്കമുണ്ട് ആ ആയത്തിന്, എത്രമേൽ പ്രകാശിതമാണ് ഈ ആയത്ത്. അതുകൊണ്ട് പടച്ചറബിലേക്ക് തിരിച്ചു വരാൻ, ഈ മഹാപ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന പച്ച പരമ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരാൻ സഹോദരങ്ങളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. വളരെ നിസാരമെന്ന് നമ്മൾ കരുതുന്ന ജിങ്കോ ബൈലോബ എന്നൊരു സസ്യം ലോകത്ത് പരിണാമവാദികൾ വമ്പൻ പരിണാമവാദ വർത്തമാനങ്ങളുമായി ഇങ്ങനെ മുറവിളികളുമായി പടച്ചറബിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുവാനുള്ള വാദമുഖങ്ങളുമായി ഉയർന്നു നിൽക്കുമ്പോൾ അവരുടെ വാദമുഖങ്ങളുടെ അടിവേരുകൾ പിഴുതെറിയുകയാണ് നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ജിങ്കോ ബൈലോബ എന്ന ഒരു സസ്യം. ജീവിക്കുന്ന ഫോസിൽ എന്ന് വിളിക്കുന്ന ഈ സസ്യം പരിണാമവാദികൾക്ക് മുന്നിൽ മൂർച്ചയുള്ള ചോദ്യചിഹ്നമാണ്. 18 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജിങ്കോ ബൈലോബ സസ്യത്തിനും ഇന്നുള്ള സസ്യത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് ഈ പറയുന്ന പരിണാമവാദികളെ വല്ലാതെ കുഴപ്പിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അഥവാ പടച്ചറബുണ്ട് എന്ന് നിസാരമെന്ന് കരുതുന്ന സസ്യലതാദികൾ പോലും ലോകത്തിന്റെ മുന്നിൽ അത് പ്രഖ്യാപിക്കുകയാണ്, ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, പടച്ചറബുണ്ട് എന്ന്. എത്രയെത്ര തെളിവുകൾ വേണം, എത്രയെത്ര തെളിവുകൾ വേണം സഹോദരങ്ങളെ. ഹാദാ ഖൽഖുല്ലാ, ലോകത്തെ ഏതൊരു ജന്തുജീവവർഗത്തെയും ചൂണ്ടിക്കൊണ്ട് പടച്ചറബ് പറയുകയാണ്, ഇതെന്റെ സൃഷ്ടിയാണ്, ഇതെന്റെ സൃഷ്ടിയാണ് എന്ന്. അത്ഭുതകരമാണല്ലോ ഈ മഹാപ്രപഞ്ചം. സൂര്യനെ കുറിച്ചുള്ള എന്തെല്ലാം പഠനങ്ങൾ, അന്വേഷണങ്ങൾ. ഇന്നലകളിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബദ്ധം പറ്റി എന്ന് വരുത്തി തീർക്കാൻ ഇന്നലകളിലെ കേരളത്തിലെ യുക്തിവാദികളുടെ നേതാവായിരുന്ന അതേ ഇടമറുക് എഴുതി വെച്ചു ഖുർആൻ ഒരു വിമർശന പഠനം എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന്. കാരണം അദ്ദേഹം പറയുന്നത് സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. സൂര്യൻ ചലിക്കണില്ല, സൂര്യൻ ഒരു ഭാഗത്ത് മിണ്ടാതെ നിൽക്കുകയേ ചെയ്യണുള്ളൂ. സൂര്യന് ചുറ്റുമാണ് മറ്റ് ഗ്രഹങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം വാദിച്ചത്. എന്നാൽ ആധുനിക ശാസ്ത്രം പറയുന്നത് അതേ സൂര്യൻ ചലിക്കുന്നുണ്ട് എന്ന്. ഒരു ചലനമല്ല, ഏറ്റവും ചുരുങ്ങിയത് 4 അടിസ്ഥാന ചലനങ്ങൾക്ക് സൂര്യൻ വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമ്മെ ത്വര്യപ്പെടുത്തുന്നത്, ബോധ്യപ്പെടുത്തുന്നത്.
ഓരോ 160 മിനിറ്റുകൾ കൂടുമ്പോഴും ചുങ്ങുകയും വീർക്കുകയും ചെയ്യുന്ന പ്രത്യേക ചലനത്തിന് സൂര്യൻ വിധേയമാണ്. സ്വയം ഒരൊറ്റ കറക്കം കറങ്ങണമെങ്കിൽ 25 ദിവസം വേണം സൂര്യന്. എന്നാൽ ഭൂമിക്ക് വെറും 24 മണിക്കൂർ മതി. ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ ഭൂമിയിൽ നിന്നും എത്രമേൽ ഭീമാകാരമാണ് സൂര്യൻ, എത്ര വലിപ്പമുണ്ട് എന്ന് സൂര്യനെ എന്ന് സാമാന്യം ഊഹിക്കാവുന്നതേയുള്ളൂ. മൂന്നാമത്, തൻ്റെ താരാ സമൂഹത്തിന് ചുറ്റും ഒന്ന് സൂര്യൻ കറങ്ങി വരണമെങ്കിൽ 25 കോടി വർഷമെടുക്കും. ഒന്നും രണ്ടും കോടിയല്ല, 25 കോടി വർഷം. നാലാമത്തെ സൂര്യന്റെ ചലനം ഈ മഹാപ്രപഞ്ചത്തിന്റെ വികാസമനുസരിച്ച് സ്വാഭാവികമായും സൂര്യനുണ്ടാകുന്ന ചലനം. ഈ നാല് അടിസ്ഥാന ചലനങ്ങളെ കുറിച്ചാണ്, അതേ സൂര്യൻ ഈ നാല് അടിസ്ഥാന ചലനങ്ങൾക്ക് വിധേയമാകുന്നു എന്നാണ് ആധുനിക ശാസ്ത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങൾക്ക് മതം വേണ്ട, മതം വേണ്ട, മതം വേണ്ട, ഞങ്ങൾക്ക് ശാസ്ത്രം മതി, ശാസ്ത്രം മതി, ശാസ്ത്രം മതി, ഞങ്ങളുടെ മതം ശാസ്ത്രമാണ്, അതല്ലാത്തൊരു മതം വേണ്ട, മതം പ്രശ്നമാണ്, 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 മതം പരിഹാരമല്ല, പരിഹാരമല്ല, പരിഹാരമല്ല എന്ന് മുറവിളി കൂട്ടിയ ആളുകളുടെ മതമായ ശാസ്ത്രം പറയുകയാണ് സൂര്യൻ അടിസ്ഥാനപരമായി നാല് ചലനങ്ങളുണ്ട് എന്ന്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വെറും വർത്തമാനമല്ല. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറ യാസീനിലെ വരികൾ ഓതി വച്ചത് അത്ഭുതകരമായ ഈ വസ്തുതയെ നമ്മുടെ ദിശണകളിലേക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടി തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. ജ്വലിക്കുന്ന സൂര്യൻ, ജ്വലിക്കുന്ന സൂര്യൻ ദൈവമുണ്ട് എന്നതിന്റെ അതേ ജ്വലിക്കുന്ന തെളിവാണ് എന്ന് നമ്മൾ അടിവരയിടേണ്ടതുണ്ട്. സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ നടത്തിയ പരാമർശങ്ങളിൽ വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ വജഅല ശംസ സിറാജ എന്ന പരാമർശം, അന്ന് അറബികൾക്കിടയിൽ ഈ സിറാജ്, മുനീർ, നൂറ് എന്ന പരാമർശം, എന്നാൽ അതിന്റെ കൃത്യതയെക്കുറിച്ചാണ് ഇന്ന് ലോകം അത്ഭുതപ്പെടുത്തുന്നത്. അതേ സൂര്യൻ സ്വയം ജ്വലിക്കുന്നതാണ്, സ്വയം കത്തുന്ന വിളക്കാണ്, സ്വയം കത്തുന്ന ഒന്നാണത്. എന്നാൽ ചന്ദ്രനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നടത്തിയ പരാമർശങ്ങളിൽ ചന്ദ്രനെ കുറിച്ച് പടച്ച റബ്ബ് സിറാജ് എന്ന് പറഞ്ഞില്ല, പ്രകാശത്തിന്റെ സ്രോതസ് എന്ന് പറഞ്ഞില്ല, അതെ വിളക്ക് എന്ന പ്രകാശം എന്ന അർത്ഥത്തിലുള്ള പ്രയോഗം നടത്തിയില്ല, മറിച്ച് നൂറ് മുനീർ എന്ന പ്രയോഗങ്ങളാണ് നടത്തിയത്. സൂര്യന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുക എന്ന പണി മാത്രമേ ചന്ദ്രൻ ചെയ്യുന്നുള്ളൂ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൂര്യചന്ദ്രന്മാരെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളിലും ഇത്രമേൽ കൃത്യമായ വസ്തുനിഷ്ഠമായ പരാമർശങ്ങൾ നടത്തിയ അള്ളാഹുവിന്റെ വരികൾ എത്രമേൽ അത്ഭുതകരമാണ്. അഥവാ പ്രഭ ചൊരിയുന്ന ചന്ദ്രൻ, പ്രഭ ചൊരിയുന്ന ചന്ദ്രൻ, പ്രകാശിതമായി നിൽക്കുന്ന ചന്ദ്രൻ, സൂര്യന്റെ പ്രകാശത്തെ സ്വീകരിച്ച് അതേ തന്നിൽ നിന്ന് പ്രതിഫലിപ്പിക്കുന്ന ചന്ദ്രൻ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്നതിന് പ്രകാശിതമായ തെളിവാണ്, പ്രകാശിതമായ തെളിവാണ്. അതുകൊണ്ട് ജ്വലിക്കുന്ന സൂര്യനും പ്രഭചൊരിയുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളും എന്ന് തുടങ്ങി നമുക്ക് ചുറ്റുമുള്ള സകല ജന്തുജീവവർഗങ്ങളും സകല സസ്യലതാദികളും ഈ ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കുകയാണ് ലോകത്തിനൊരു സട്ട ഉണ്ട് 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 എന്ന്. കടലിലെ ഓരോ മണൽ തരി പോലും, കടലിലെ ഓരോ മണൽത്തരി പോലും, കടൽ തിരമാലകൾ, അതെ കടൽ തിരമാലകൾ പോലും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കടൽ തീരത്തിലൂടെ നടന്നുപോയി കടൽ തീരത്തിൽ എത്ര മണൽത്തരികളുണ്ട് എന്ന് എണ്ണാൻ നമ്മളോട് ഒരാൾ ആവശ്യപ്പെട്ടാൽ ആ ചോദ്യത്തിന്റെ മുന്നിൽ നമ്മൾ തരിച്ചു നിൽക്കും. മണൽത്തരികളെ എണ്ണ് ഒരായസ് മുഴുവൻ എടുത്ത് എണ്ണാൻ നോക്കിയാലും നടക്കോ? അത്രമേൽ അത്രമേൽ അത്ഭുതകരമാണ് മണൽത്തരികൾ. ആ മണൽത്തരികൾ ഓരോന്നും ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, ഈ ലോകത്തിനൊരു ഉടയവനുണ്ട്, ഈ ലോകത്തിനൊരു പടച്ചവനുണ്ട്. അത് റബ്ബുൽ ആലമീനാണ്, അള്ളാഹുവാണ്. അള്ളാഹു അക്ബർ. ഈ ബോധം, ഈ ബോധ്യം നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള അന്വേഷണവും പഠനവും നമ്മെ കൊണ്ടെത്തിക്കുക സുബ്ഹാനല്ലാഹ് എന്ന് ഹൃദയം തുറന്ന് പടച്ച റബ്ബിന്റെ നാമത്തെ നമ്മൾ പ്രകീർത്തിക്കും. അള്ളാഹു പറഞ്ഞത് എന്താണ്? വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നില്ലേ എന്നാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളിൽ തന്നെ എത്രയെത്ര തെളിവുകളുണ്ട്. നിങ്ങൾ എന്താണ് കണ്ടറിയാത്തത്, നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത് എന്ന പടച്ച റബ്ബിന്റെ ചോദ്യം. ഇന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് നമ്മൾ കേട്ടല്ലോ, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മഗ്‌രിബ് നമസ്കാരത്തിന്റെ ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ കേട്ട വരികൾ ഇതാണ്. ഏറ്റവും നല്ല ഘടനയിൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചു വാർത്തെടുത്തിരിക്കുന്നു എന്ന്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് നമ്മെ ആഴത്തിൽ ഓർമ്മപ്പെടുത്തുകയല്ലേ. നമ്മുടെ ഹൃദയം ഇടനെഞ്ചിലേക്ക് നമ്മൾ കൈകളൊന്ന് ചേർത്ത് പിടിച്ചാൽ, ഒരു മുഷ്ടിയൊന്ന് നമ്മുടെ വലത് കൈയും അതെ ഈ രൂപത്തിലൊന്ന് മുഷ്ടിയൊന്ന് ചുരുട്ടി പിടിച്ചാൽ ഇത്ര വരും ഓരോ മനുഷ്യന്റെയും ഹൃദയം. അത് ഇടനെഞ്ചിലേക്ക് വച്ചാൽ, അതെ മാതാവിന്റെ ഗർഭാശയത്തിൽ, നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ അണ്ഡവും അതോടൊപ്പം തന്നെ ബീജവും കൂടിച്ചേർന്ന് 22-ാമത്തെ ദിവസം ഭ്രൂണത്തിന് കേവലം 22 ദിവസം മാത്രം പ്രായമുള്ള സമയത്ത് മിടിച്ചു തുടങ്ങിയതാണ് നമ്മുടെ ഹൃദയം. കേവലം 250 മുതൽ 300 ഗ്രാം മാത്രമേ അതിന് കനമുള്ളൂ. ഈ കനമുള്ള സാധനം എപ്പം മുതൽ മിടിച്ചു തുടങ്ങിയതാണ്? നമുക്കിടയിൽ 20ഉം 50ഉം 60ഉം 70ഉം പ്രായമുള്ള ആളുകൾ ഇതിനിടയിൽ ഒരു നീണ്ട വിശ്രമത്തിന് നമ്മുടെ ഹൃദയം തയ്യാറായില്ല. ആയിരുന്നുവെങ്കിൽ, ഒരല്പം വിശ്രമിക്കാമെന്ന തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ എന്ന് ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയുമായിരുന്നു. നമ്മുടെ ശരീരത്തിൽ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഹൃദയമിടിപ്പും ഈ ലോകത്തിനൊരു പടച്ച റബ്ബുണ്ട്, സട്ടാവുണ്ട്, റബ്ബുൽ ആലമീനുണ്ട് എന്ന് ഓരോ ഹൃദയമിടിപ്പും നമ്മുടെ മനസ്സുകൾക്കകത്തേക്ക് പകർന്നു നൽകുകയാണ്. റബ്ബുണ്ട്, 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 റബ്ബുണ്ട് എന്ന്. എങ്ങനെയാണ് ഈ വസ്തുതയെ, ഈ യാഥാർത്ഥ്യത്തെ നമുക്ക് നിഷേധിച്ചു തള്ളാനാവുക സഹോദരങ്ങളെ? എന്തിനേറെ നമ്മുടെ തലച്ചോറിനെ കുറിച്ചുള്ള പഠനങ്ങൾ അതിനേക്കാൾ അത്ഭുതകരമാണ്. എന്തേ? 1400 ഗ്രാം മാത്രം വലിപ്പമുണ്ട് നമ്മുടെ തലച്ചോറിന്.
അതൊരു തുലാസിൽ വെച്ച് കനം തൂക്കിയാൽ കിട്ടുക 1400 ഗ്രാമാണ്. അത്രേ അതിന് കനമുള്ളൂ. പക്ഷെ അതിൽ 10,000 കോടിയിലധികം ന്യൂറോണുകൾ ഉണ്ട് എന്നാണ് ആ രംഗത്തുള്ള ഏകദേശപരമായ നമുക്ക് ലഭിക്കുന്ന അറിവുകൾ. ഓരോ ന്യൂറോണിനെയും വെച്ച് 1 2 3 4 5 6 എന്ന് പറഞ്ഞ് നമ്മളെ എണ്ണാനിരുന്നാൽ 3171 വർഷം വേണം ഓരോന്നും എണ്ണിത്തീർക്കാൻ. സുബ്ഹാനല്ലാഹ്. ഈ തലച്ചോർ നമുക്ക് നൽകിയ, ഈ മസ്തിഷ്കം നമുക്ക് നൽകിയ ഈ മഹാപ്രപഞ്ചത്തിന്റെ ഉടമയെ, അവന്റെ അസ്തിത്വത്തെ നമുക്ക് എങ്ങനെയാണ് നിഷേധിച്ചു തള്ളാനാവുക? നമ്മുടെ ഓരോ ഹൃദയം ഇടിപ്പും ഈ ലോകത്തിന് സട്ടാവുണ്ട് എന്ന് സാക്ഷ്യം വഹിക്കുമ്പോ, നമ്മുടെ തലച്ചോറിലെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് ആഴത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ എങ്ങനെയാണ് പടച്ചറബുണ്ട് എന്ന സത്യത്തെ നമുക്ക് നിഷേധിച്ചു തള്ളാനാവുക? ആഴത്തിൽ ചിന്തിക്കുവാനുള്ള സന്മനസ് സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. തീർന്നില്ല. നമ്മുടെ ശരീരത്തിൽ കേവലം 140 ഗ്രാം മാത്രം വലിപ്പമുള്ള ഒരവയവമാണ് നമ്മുടെ കിഡ്നി, നമ്മുടെ വൃക്ക. മനുഷ്യ ശരീരത്തിൽ 5 ലിറ്റർ രക്തമുണ്ട്. ഈ 5 ലിറ്റർ രക്തം 24 മണിക്കൂറിനുള്ളിൽ 350 തവണയാണ് നമ്മുടെ കിഡ്നി അത് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം 350 തവണ നമ്മുടെ ശരീരത്തിലെ രക്തം നമ്മുടെ കിഡ്നി ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ചുരുക്കം. അത്ഭുതകരമാണ് അതിൻ്റെ പ്രവർത്തനം. ഡയാലിസിസിന് വിധേയമായി അതിൻ്റെ മിഷ്യൻ്റെ അടുക്കൽ കിടന്നുകൊടുത്ത് ഏതാനും മണിക്കൂറുകൾ തളർന്ന അവസ്ഥയിൽ അതെല്ലാം കഴിഞ്ഞ് ഒന്ന് ചാടി എണീക്കാൻ പോലും നമുക്ക് കഴിയില്ല. പിന്നെയും ഒരല്പസമയം റെസ്റ്റ് വേണം നമുക്ക്. എത്രയെത്ര കാഴ്ചകൾ നമുക്ക് ചുറ്റും കാണുന്നുണ്ട്. അതിനിടയിലാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടേതായ ജീവിത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു, സുഗമമായി നടക്കുന്നു, ഓടുന്നു, ഉറങ്ങുന്നു, നമ്മുടേതായ കച്ചവടത്തിലും നമസ്കാരത്തിലും അങ്ങനെ ജീവിതത്തിലെ വിവിധങ്ങളായ തലങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊന്നും അറിയാതെ അത്ഭുതകരമായി നമ്മുടെ ശരീരത്തിലെ രക്തശുദ്ധീകരണ പ്രവർത്തനം നിർവഹിക്കുന്ന കേവലം 140 ഗ്രാം മാത്രം വലിപ്പമുള്ള കനമുള്ള ഈ കുഞ്ഞവയവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾക്ക് പിന്നിൽ ഒരു ശക്തിയില്ലെന്ന് എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് നിഷേധിക്കാനാവുക? ദൈവസാക്ഷ്യം പ്രകൃതിയിലും മാനവനിലും എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും, തലച്ചോറാകട്ടെ, ഹൃദയമാകട്ടെ, കിഡ്നിയാകട്ടെ, ഇവ ഓരോന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് മുന്നോട്ട് പോകാം. ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപതിയെ നമ്മൾ ഹൃദയത്തോട് അവനെ ചേർത്ത് വെക്കാം. പടച്ചിറപ്പിനെ മാത്രം ആരാധിക്കാം എന്ന തീരുമാനമെടുക്കാം. അള്ളാഹുവിന്റെ ഏകത്വത്തിലും അവന്റെ അദ്വിതീയതയിലും അവന്റെ നാമഗുണ വിശേഷണങ്ങളിലും ഒരു ശക്തിയെയും പങ്കുകാരെ ചേർക്കില്ല എന്ന ഉഗ്രപ്രതിജ്ഞ നമുക്കെടുക്കാം. നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തെ സർവ്വതിനെയും സൃഷ്ടിച്ച, സർവ്വതിനെയും പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തെ സർവ്വതിനും ജന്തുജീവവർഗങ്ങൾക്കും ഹുദ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ മുന്നിൽ നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ വിനയാന്വിതരാകാം. അങ്ങേയറ്റം അങ്ങേയറ്റം അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് നന്ദിയുള്ളവരാകാം. വിശുദ്ധ ഖുർആൻ എത്രയെത്ര ആയത്തുകളിലൂടെയാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന. പടച്ച റബ്ബ്, അതെ, അവൻ ഖാലിഖാണ്, അവൻ സട്ടാവാണ്, അവൻ ബാരി ആണ്, നിർമ്മാതാവാണ്. അതോടൊപ്പം തന്നെ അൽ മുസവ്വിർ, രൂപകൽപ്പന ചെയ്യുന്നവനാണ്, സട്ടാവാണ്, നിർമ്മാതാവാണ്, അതേപോലെ തന്നെ അത്ഭുതകരമായ രൂപകൽപ്പന ചെയ്യുന്നവനുമാണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപൻ. ലഹുൽ അസ്മാഉൽ ഹുസ്ന, അവൻ അത്യുന്നതമായ നാമ ഗുണസവിശേഷതകളുണ്ട്. അതേ, യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള സർവവും അവന് പ്രകീർത്തനം നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വഹുവൽ അസീസുൽ ഹക്കീം, അവൻ അസീസാണ്, അവൻ ഹക്കീമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ വരികൾ. അതുകൊണ്ട് ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിനെ നമ്മൾ അറിയുക, അവനെ ഉൾക്കൊള്ളുക, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആശയത്തെ മുറുകെ പിടിക്കുക, ആ സത്യത്തെ ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകുക. അള്ളാഹു പറഞ്ഞല്ലോ, വഇലാഹുക്കും ഇലാഹും വാഹിദുൻ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. നിങ്ങളുടെ ആരാധ്യൻ ഏക ആരാധ്യൻ മാത്രമാണ്, അവൻ പരമകാരുണ്യകനും കരുണാവാരിധിയുമാണ്. അതുകൊണ്ടാണ് ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കടന്നു വന്ന സകല പ്രവാചകന്മാരും പറഞ്ഞത്, യാ ഖൗമി ഉബ്ദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയാകട്ടെ, സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയാകട്ടെ എന്ന് തുടങ്ങി മുൻഗാമികളായ പ്രവാചകന്മാരേവരും നിരന്തരം തന്റെ ജനതയിലേക്ക് കടന്നു ചെന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയതും ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിനെ മാത്രം ആരാധിക്കണമെന്നാണ്. അവന്റെ ഏകത്വത്തിലും അദ്വിതീയതയിലും നാമഗുണ വിശേഷണങ്ങളിലും ആരെയും പങ്കുകാരെ ചേർക്കരുത് എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അത് തന്നെയാണ്. ഇന്നഹു മയുശ്രികു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അള്ളാഹുവിന്റെ ഏകത്വത്തിലോ അദ്വിതീയതയിലോ നാമഗുണ വിശേഷണങ്ങളിലോ നമ്മൾ ആരെയെങ്കിലും പങ്കുകാരെ ചേർത്താൽ അവന് സ്വർഗം നിഷിദ്ധമാണ് എന്ന് ശക്തമായ താക്കീതാണ് പടച്ചറബ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമ്മെ നമ്മുടെ ഉപ്പയും ഉമ്മയും സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ എല്ലാ അർത്ഥത്തിലുള്ള നന്മകളും നൽകി നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തെ നമുക്ക് വേണ്ടി അത്ഭുതകരമായി സംവിധാനിച്ച, അത്ഭുതകരമായി ഒരുക്കി തന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ മാത്രം നമുക്ക് ആരാധിക്കാം. അവന്റെ ഏകത്വത്തെയും അവന്റെ അസ്തിത്വത്തെയും വെല്ലുവിളിക്കുന്ന ഈ ആളുകൾക്കെതിരെ വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട്, അവർ ഉന്നയിക്കുന്ന വാദങ്ങൾക്കെതിരെ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, സത്യമായ വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട്, ശാസ്ത്ര വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അവരുടെ വാദങ്ങളുടെ അടിവേരുകൾ പിഴുതെറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന ഈ ആളുകൾക്കെതിരെ അതിശക്തമായ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പ്രതിരോധ മതിൽക്കെട്ടുകൾ സൃഷ്ടിക്കാം നമുക്ക്. പ്രതിരോധ മതിൽക്കെട്ടുകൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ശാസ്ത്ര വസ്തുതകളെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ശക്തമായ ദൈക്ഷണികമായ പ്രത്യാക്രമണങ്ങളും നമ്മൾ നടത്തേണ്ടതുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർ പടച്ചറബില്ല എന്ന ദുരന്തത്തിലേക്ക് പോയി പോകുന്ന ദുരന്തമുണ്ടാകരുത്.
നമ്മുടെ ഉമ്മത്തിലെ സഹോദരി സഹോദരങ്ങൾ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന വികല വികൃത ചിന്തകളെ പേറുന്ന ദുരന്തത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോയി പോകരുത്. അതുകൊണ്ട് ഖുർആനും സുന്നത്തും അവരുടെ ഹൃദയങ്ങളിലേക്ക്, ദിഷണകളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ രംഗത്ത് ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് പ്രമാണഭദ്രമായ മറുപടികളും വിശദീകരണങ്ങളും കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. ആ ഉത്തരവാദിത്വ നിർവഹണവുമായി നമുക്ക് മുന്നോട്ട് പോകാം. അതിനുവേണ്ടിയാണ് ഇത്തരം ചർച്ചകളും ഇത്തരം വേദികളും അതേ സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് മനസ്സിൽ ജന്മം കൊള്ളുന്ന വിമർശനങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ട്. അത്തരം അവസരങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ.